അസ്സലാമു അലൈക്കും. ഷഹബാസ് എന്ന ആ മകൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ മകൻ്റെ ജനാസ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഒരു മദ്രസയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഷഹബാസിൻ്റെ മയ്യത്ത് വെച്ചിട്ടുള്ളത് പൊതുദർശനത്തിന്. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം വന്നപ്പോൾ നടുക്കുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ആ കുട്ടിയുടെ തലയുടെ ഈ ഒരു ഭാഗം അവിടെ തലയോട്ടി പൊട്ടിയിട്ടുണ്ട് എന്ന്, അവിടെ എന്തോ ഭാരമുള്ള ഒരു വസ്തു കൊണ്ട് അടിച്ചത് കൊണ്ടാണ് ആ ഭാഗം പൊട്ടാനുള്ള കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വരുന്നത്. അതുകൊണ്ടാണല്ലോ സുഹൃത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് അവൻ പറഞ്ഞത് എനിക്ക് തല ഇങ്ങനെ പെരുക്കുന്നുണ്ട് എന്ന്. എത്ര വേദന സഹിച്ചിട്ടുണ്ടാകും. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ മകൻ്റെ മരണവാർത്ത കേട്ടപ്പോൾ ആ ഉമ്മ കുഴഞ്ഞു വീണു എന്ന് നമ്മളൊക്കെ അറിഞ്ഞതാണ്. ആ മകൻ്റെ മയ്യത്ത് കണ്ടപ്പോൾ ആ കുട്ടിയുടെ ഉപ്പയും ഒരു മൂലയിലേക്ക് കുഴഞ്ഞു വീണു. കാരണം തൻ്റെ മകനെ ആ ഒരു രൂപത്തിൽ കാണാനുള്ള ആ ഒരു ശേഷി ആ ഒരു പിതാവിനില്ലാത്തത് കൊണ്ടാണ്. പടച്ചവനെ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ നൽകണേ തമ്പുരാനെ. ആ കുട്ടിയുടെ കബറ് നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ ഉള്ള മകനാണ്. ഇനി ദിവസങ്ങളല്ലേ ഉള്ളൂ SSLC പരീക്ഷ എഴുതാൻ. ആ പരീക്ഷ എഴുതാൻ പോലും കഴിയാതെയാണ് ആ മകൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. ഷഹബാസിനെ കുറിച്ചിട്ട് കൊലവിളി നടത്തുന്നത് ആ കുട്ടിയുടെ ഉപ്പ കേട്ടിട്ടുണ്ടെങ്കിൽ, ആ ഉമ്മ കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ വേദന എത്രത്തോളം വലുതായിരിക്കുമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലേ. നമ്മുടെ കുട്ടിയെക്കുറിച്ചാണ് ഇങ്ങനെ ഒരാൾ കൊലവിളി നടത്തുന്നതെങ്കിൽ ഏതുപ്പാക്കും ഏതുമ്മാക്കുമാണത് സഹിക്കാൻ കഴിയുക? ആ കൊലവിളിൻ്റെ ശേഷം തൻ്റെ മകൻ്റെ മയ്യത്താണ് ആ മാതാപിതാക്കൾ കാണുന്നത്. പടച്ചവനെ, എങ്ങനെയാണ് ആ മാതാപിതാക്കൾ അത് സഹിക്കുക?
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആ മകൻ വീട്ടിലേക്ക് തലവേദനയായിട്ട് കടന്നു വന്നത്. നേരെ വന്നിട്ട് അവൻ ആ കട്ടിലിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. ആ സമയത്ത് പിതാവ് അവൻ്റെ അവസ്ഥ കണ്ടിട്ട് അവനോട് ചോദിച്ചു കാര്യങ്ങൾ. അപ്പം അവന് എല്ലാം പറഞ്ഞു കൊടുത്തു. ഉപ്പ അതുമായി അന്വേഷണത്തിനിറങ്ങി. പക്ഷെ രാത്രിയായപ്പോൾ ആ കുട്ടിയുടെ ശാരീരിക നില പറ്റ മാറുകയാണ്.
അവൻ്റെ വല്ലാതെ ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോൾ മാതാപിതാക്കൾ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവിടെ നിന്ന് ഡോക്ടർമാർ പറയുന്ന വാക്കുകൾ, പടച്ച റബ്ബേ, ഒരു ഉമ്മാക്കും താങ്ങാൻ കഴിയാത്ത വാക്കുകളാണത്. ആ ഉമ്മ അവിടെ കുഴഞ്ഞു വീണതാണ് ആ ഒരു വാക്ക് കേട്ടിട്ട്. പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. പക്ഷേ എല്ലാ പ്രതീക്ഷയും ഇന്നലെ രാത്രി 12:30-ഓടുകൂടി അവസാനിച്ചു. ഇന്ന് രാവിലെ 10 മണിക്ക് ആ കുട്ടിയുടെ ജനാസ പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുത്തു. ആ മയ്യത്ത് കീറി മുറിച്ച് അവരെ മുമ്പിലേക്ക് ഇനി കെട്ടിപ്പൂട്ടി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മൂലയിൽ ഉപ്പയും ഉമ്മയുമുണ്ട്, വേദനയോടെ പ്രയാസത്തോടെ നിന്ന് കരയുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ. നാട്ടിലുള്ളവർക്കും അതുപോലെ കുടുംബത്തിലുള്ളവർക്കുമൊക്കെ ആ കുട്ടിയെക്കുറിച്ച് പറയാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് ജോലി പറഞ്ഞാലും അത് വെടിപ്പായിട്ട് ചെയ്തു കൊടുക്കുമത്ര. പ്രത്യേകിച്ച് വീട്ടിലും കുടുംബത്തിലുമൊക്കെ സൽക്കാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരുന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ കൂടെ ഓടി നടന്നിട്ട് അതൊക്കെ നല്ല രൂപത്തിൽ ചെയ്ത് പൂർത്തീകരിച്ച് കൊടുക്കുന്ന മകൻ. എല്ലാവർക്കും പറയാനുള്ളത് നല്ല കാര്യം മാത്രമാണ്. പക്ഷേ ഈ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നമാണ് ഇത്രയും വലിയ ഒരു നീചമായ കാര്യത്തിലേക്ക് ചെന്നെത്തിയത്. ആ മാതാപിതാക്കളുടെ വേദന അതൊരിക്കലും നമുക്ക് കണ്ടു നിൽക്കാൻ നമുക്ക് കഴിയൂല. ഷഹബാസിനെ മർദ്ദിച്ച ഒരു കുട്ടി അവനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തിനാണ് ഷഹബാസെ നീ ഞങ്ങളെ കളിയാക്കാൻ വന്നത്, എന്തിനാണ് ഞങ്ങളുമായിട്ട് നീ ഉണ്ടാക്കാനൊക്കെ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനം അവൻ ആ കുട്ടിയോട് ക്ഷമാപണം നടത്തുകയാണ്. പക്ഷേ അത് കേൾക്കാൻ ഷഹബാസ് എന്ന വിദ്യാർത്ഥി ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ലല്ലോ. ഒരു നാട് തന്നെ വിതുമ്പിക്കരയുന്ന ഒരു കാഴ്ച. ഷഹബാസിൻ്റെ സുഹൃത്തുക്കളൊക്കെ അലമുറയിട്ടിട്ടാണ് കരയുന്നത്. കാരണം ഇന്നലെ വരെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ സുഹൃത്ത് ശവമായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ ഏതൊരു കൂട്ടുകാർക്കും അത് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കൂടി നിൽക്കുന്നവരൊക്കെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. പടച്ചവനെ, നമുക്ക് പോലും അത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ.
ആ കൂട്ടുകാർ, ആ കുടുംബക്കാർ, അവൻ്റെ മാതാപിതാക്കൾ, അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മകനെ അള്ളാഹു സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരാൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. കൊലവിളികളാണ് നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു വിഷയവുമായിട്ട് കേട്ടത്. ഒരു ഗ്രൂപ്പുണ്ടാക്കി ആ ഗ്രൂപ്പിലൂടെ ഒരുപാട് കൊലവിളികൾ നടത്തുന്ന രംഗങ്ങൾ. പടച്ചവനെ, ഇതൊക്കെ മാതാപിതാക്കൾ കേൾക്കുമ്പോൾ എത്ര വേദനയാണ്. വീണ്ടും വീണ്ടും അതാണ് ഓർമ്മ വരുന്നത്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഇപ്പോഴത്തെ കുട്ടികൾ മുഴുവനും ഈ സിനിമകൾക്ക് അഡിക്റ്റായിട്ട് അതിലെന്തൊക്കെയാണോ ചെയ്യുന്നത് അത് മുഴുവനും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. സഹപാഠിയുമായിട്ടുള്ള ഈ ഒരു പ്രശ്നം അവർ നേരെ അതിനെ കൈകാര്യം ചെയ്ത ആ ഒരു രീതി നിങ്ങൾ കേട്ടില്ലേ?
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.